ഹലോ, എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഞാനപ്പോൾ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ ഒന്ന് അലേർട്ടായിരിക്കണം. അതായത് നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങാൻ ഇഷ്ടമുള്ളവരൊന്ന് അലേർട്ടായിരിക്കണം. എനിക്ക് വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എൻ്റെ അപ്ഡേഷൻ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, എനിക്ക് പനിയായതുകൊണ്ട് അതങ്ങോട്ട് വിട്ട് മാറണില്ല, ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, വേറെ വേറെ കുഴപ്പമൊന്നുമല്ല. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോ എന്താണെന്ന് പറയണതിന് മുന്നേ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. കോൾസ് വഴിയല്ല നമ്മൾ ഓർഡർ എടുക്കുന്നത്. കോൾസ് വഴി ഓർഡർ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റില്ല ഒരു കോളിലൂടെ. അപ്പോൾ അത് എത്ര നേരം നീണ്ടു പോകും ആ കോളല്ലേ. നിങ്ങൾ മെസ്സേജ് അയച്ചിടുക, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചിടുക ഇടുക. നമുക്ക് വെബ്സൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇപ്പോൾ തുടങ്ങാൻ പറ്റാത്തൊരു സ്ഥിതി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വെബ്സൈറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും കേട്ടോ. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ വാട്സപ്പ് വഴി വരെ പറയാനും മറുപടിയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു വെബ്സൈറ്റ് ത്രൂ ആണ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ അതിൽ കൊടുത്തേക്കുന്ന ഫോട്ടോസ് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇത് വീഡിയോസിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നു, അല്ലാതെ ചാറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോൾസ് ഒഴിവാക്കുക. എനിക്കിപ്പോൾ കോൾ നിങ്ങളുടെ കോൾ എടുത്താലും പ്ലാന്റ്സിനെ പറ്റി കൂടുതലായിട്ട് അതിൽ പറയാനൊന്നുമില്ല. കാരണം എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ചാറ്റ് വഴി നമുക്ക് പ്ലാന്റ്സിനെ പറ്റി പറയാനും കൂടുതലും എല്ലാ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സമയമാണ് പോകുന്നത്. ഒത്തിരി കോൾസ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കോൾ എടുത്താൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ സെയിലല്ലാണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരെ പറ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. ചില സിറ്റുവേഷൻസിൽ നമുക്കത് കേട്ടിരിക്കാൻ പറ്റും. ചില സിറ്റുവേഷൻസിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരക്കാണല്ലേ. ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ ഇതിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പാക്കിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സംസാരിച്ചിരിക്കാൻ സമയമില്ല അവിടെ. അതുകൊണ്ടാണ് ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് വഴി അയച്ചിടുക എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഹവായി യെല്ലോയിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് എപ്പോഴും സെയിലിനായിട്ട് കൊണ്ടുവരാറല്ലേ. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടമാണ് ഈ മഞ്ഞ നിറത്തിലുള്ള വലിയ പൂക്കളൊക്കെ തരുന്ന പ്ലാന്റ്സ്. ഹവായി യെല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്യാവശ്യം പടർന്നു കയറിയൊക്കെ പോകുന്നൊരു റോസാണ്. നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഫ്ലവേഴ്സ് തന്നെ നമുക്ക് തരും. അപ്പോൾ ഇത്രയും നാൾ നമ്മുടെ ഗാർഡനിൽ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് അത്യാവശ്യം റേറ്റൊക്കെ കൊടുത്താണ് എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് അവർക്ക് എന്താ പറയുക, പ്ലാന്റ് അത്രയും റേറ്റിൽ വാങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ സെയിൽ ചെയ്യുന്നത്.
അവസാനം നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പ്ലാന്റ് വന്നു, നൂറ്റി എൺപതിൻ്റെ പ്ലാന്റ് വന്നു. സൈസ് അവൈലബിൾ ആണെങ്കിൽ അതനുസരിച്ച് നമ്മൾ പ്ലാന്റ് കൊടുക്കും കേട്ടോ. ഇപ്പോൾ നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ് ഹവായി യെല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റേറ്റ് കൂടിയ പ്ലാന്റ്സ് വാങ്ങാൻ കഴിയാത്തവർ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഓർഡർ തരിക കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചാൻസ് വന്നേക്കാണ്. എപ്പോഴും ഈ ഒരു റേറ്റിൽ ഈ പ്ലാന്റ് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് മെറൂൺ കളർ മാൻഡ്വില്ല വന്നിട്ടുണ്ട് കേട്ടോ. ഈ മെറൂൺ കളർ മാൻഡ്വില്ല എനിക്ക് മൂക്കടയണോണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് സംസാരിക്കണത്. ഈ മെറൂൺ കളർ മാൻഡ്വില്ല നിങ്ങൾക്ക് ഒരു സമയത്ത് വന്നിട്ട് സ്റ്റോക്ക് ഔട്ടായി. കാരണം ഓർഡർ ആയിട്ട് എനിക്ക് ആ സമയത്ത് അയക്കാൻ പറ്റാതെ വന്നിട്ട് പ്ലാന്റ്സ് കംപ്ലൈൻ്റ് ആയി കിട്ടാത്തവർ വരെ ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പേർക്ക് റീഫണ്ട് ചെയ്തായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഗാർഡനിൽ ഒത്തിരി പ്ലാന്റ്സ് വരുമ്പോൾ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇത്രയും നാൾ കഴിയുമ്പോൾ, കാരണം അത്രയും റെയറായിട്ടുള്ള റേറ്റുള്ളൊരു പ്ലാന്റാണ് ഈ mandevilla maroon deep red colour എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുമാണ് അങ്ങനെ പോയത്. അപ്പോൾ റീഫണ്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ മെറൂൺ മാൻഡ്വില്ല നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നാൾക്ക് ശേഷം വന്നേക്കുന്നതാണ്. ഞാൻ എനിക്ക് തോന്നുന്നത് റീഫണ്ട് ഈ കഴിഞ്ഞ ദിവസമായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. കാരണം ഇത്ര ദിവസം നോക്കിയിട്ട് ഇത് വന്നിട്ടില്ല. അപ്പം ഇനി വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ റീഫണ്ട് ചെയ്തത്. പക്ഷേ റീഫണ്ട് ചെയ്ത് പിന്നടുത്ത ആഴ്ച തന്നെ സംഭവം എത്തിയിട്ടുണ്ട്. അപ്പോൾ മെറൂൺ മാൻഡ്വില്ല മാത്രമല്ല, യെല്ലോ, അതുപോലെ തന്നെ പിങ്കിൽ രണ്ട് കളർ, ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ ലൈറ്റ് പിങ്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കയറി നോക്കുക കേട്ടോ ചാനലിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നൂറ്റി അൻപത് രൂപയുടെ ഹവായി യെല്ലോ റോസ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വേരൊക്കെ ഓടിയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾക്ക് നല്ല അത്യാവശ്യം മണ്ണിലൊക്കെ തന്നെ അയച്ചു തരുള്ളൂ. ഇതിപ്പോൾ ആ ഒരു ബ്രാഞ്ച് നല്ല ഹൈറ്റിൽ പോയതുള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതാ ഇത്രയും തന്നെ മതി ആ ഒരു പ്ലാന്റ്. ഹെൽത്തിയാണ്, നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അത്യാവശ്യം കമ്പിനൊക്കെ നല്ല വില ഉള്ളത് നോക്കി എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള പ്ലാന്റാണ്. മൊട്ട് തന്നെ കാണണം കേട്ടോ, എന്ത് വലിപ്പമാണെന്ന് അറിയോ. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ്. നിങ്ങൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ കാണിച്ച നിറച്ച് പൂക്കളുള്ളതൊക്കെ അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റൊക്കെ എപ്പോഴും നമുക്ക് പ്രീ ഓർഡർ, ഇപ്പോഴും പ്രീ ഓർഡർ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ട്രീ റോസ് മൂന്ന് മാസമായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ട്രീ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മദർ പ്ലാന്റിനേലും വലിപ്പമുള്ള നല്ല റോസാണ്. അപ്പോൾ അത് ട്രീ റോസ് എത്തിയിട്ടില്ല നമുക്ക്. മദർ പ്ലാന്റൊക്കെ വന്നു, നമ്മളതൊക്കെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കൊടുത്തു. ഇപ്പോൾ പ്രീ ഓർഡർ ഉണ്ട്. പ്രീ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെയിൽ വീഡിയോയിൽ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നൂറ്റമ്പതിൻ്റെ പ്ലാന്റ് ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല പ്ലാന്റാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊറിയർ മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച തന്നെ എൻ്റെ പ്ലാന്റ് കിട്ടും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. ഇത്രയും പേർക്കെന്ന് വെച്ചിട്ടാണ് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മൺഡേ ആണ്. പിന്നെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലാണ് ഒത്തിരി റോസ് അല്ലാണ്ട് ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി പോട്ടെ, റോസ് ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ വീഡിയോ ഇടാത്ത ചില റോസുകളൊക്കെ മൊട്ടുകളായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അധികം ചിലപ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചേക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ അപ്ഡേഷൻ കൊടുക്കുന്നത് ഈ ഗ്രൂപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ആവുകയാണെങ്കിൽ കുറച്ചും കൂടി അതിൽ എന്താ പറയുക, നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് അതിൽ ഉപയോഗം ഒരു ബെനിഫിറ്റ് ഉണ്ട് ആ ഗ്രൂപ്പിൽ ആഡ് ആവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. എൻ്റെ എൻ്റെ നമ്പർ ആഡ് ആക്കുക എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറേ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. നിങ്ങൾ ചാനലൊന്ന് കയറി നോക്കുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചിലപ്പോൾ വൈകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചാനൽ കയറി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.